ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്നും നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടണിലൊരു സിൽക്കിന്റെ ഫിനിഷിംഗ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ്. അതിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആക്കിയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ജോർജറ്റ് പോലെ ആണ് നമുക്ക് തോന്നുക. ജോർജറ്റിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. വൈൻ കളറാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു അംബർല ഫ്രോക്കാണ്, കുർത്തിയാണ്, അംബർല കുർത്തിയാണ്. ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് നെക്ക് ഭാഗത്ത് വന്നിട്ടുള്ളത്. സ്ലീവിലും വന്നിട്ടുണ്ട് കേട്ടോ വർക്ക്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. മെഹന്തി ഗ്രീൻ ആണ് കളർ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും സെയിം പാറ്റേൺ തന്നെയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിലും വർക്കുണ്ട്. അംബർല കട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു എ ലൈൻ കട്ട് വരുന്ന ഒരു കുർത്തിയാണ്. ഇങ്ങനെ ഓവർകോട്ട് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഇതിന് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു 3 പീസ് സെറ്റ് ആണ്. ഓഫ് വൈറ്റിലെ ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്.
ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വന്നിരുന്നത് 999 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 799 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുള്ള ബോട്ടാണ്. കളർ ഒരു വൈൻ കളറാണ്. കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL സൈസുകളാണ്. കറക്റ്റ് സൈസ് എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് നല്ല റേറ്റ് ആണ്. നമ്മൾ വെളിയിൽ കടകളിൽ വാങ്ങിക്കണ ഭയങ്കര റേറ്റ് ആണ്. നമ്മളിത് ഓഫറിൽ കൊടുക്കുന്നതാണ്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ല നെറ്റ് കോട്ടയില് നല്ല ത്രെഡ് വർക്കുള്ള ഫുള്ള് വർക്കാണ് കേട്ടോ. ഫുള്ള് വർക്കുള്ള മെറ്റീരിയൽ ആണ്. ഇതിന് താഴ്ഭാഗത്ത് നല്ല ഹെവി ആയിട്ടുള്ള ദാമൻ ഏരിയയിൽ ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. സീക്വൻസ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ജോർജറ്റ് ഷിഫോണിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബാത്തിക് പ്രിന്റ് ആണ് അതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലാവണ്ടർ കളറിൽ വരുന്ന ഒരു സെറ്റാണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ടയാണ് അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല വർക്കാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ല ഒരു സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് അടിപൊളി ഒരു ദുപ്പട്ട. ഡിജിറ്റൽ പ്രിന്റ് ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്.
നല്ല മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ്. ദുപ്പട്ട ഇങ്ങനെ വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്കാണ്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. സെയിം ഒരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. ബോട്ടം നല്ല ഒരു സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഹെവി വർക്കാണ്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഡാർക്ക് ലാവണ്ടറിന്റെ ഒരു ഡാർക്ക് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ആണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ല പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വെറൈറ്റി കളറുമാണ്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഫ്രണ്ടിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയ്ക്ക്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കളർ ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി ജൂട്ട് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. കളർ ഒരു ഒനിയൻ പിങ്ക് കളറാണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ തന്നെയാണ്. നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയുടെ നറുക്കെടുപ്പ് നമ്മൾ നടത്തുന്നത് ജൂൺ 15-ാം തീയതിയാണ്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank